അനുകൂലമാണ്.
AK Abhilash കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് മലബാർ മേഖലയിൽ നിന്ന്.
ഈ ഒരാഴ്ചക്കാലം വിളിക്കുന്നത്
കോഴിക്കോട് അതിരൂപത പുതിയ രൂപത അതിരൂപതയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഓശാന പെരുന്നാളാണ്. അഭിലാഷ്, ഗുഡ് മോർണിംഗ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് അതിരൂപതയിലെ വിശ്വാസികളെ സംബന്ധിച്ച് ഇത് ഈ ഈസ്റ്ററിന്റെ ഒരു സമ്മാനം കൂടിയാണ്.
അനുഗ്രഹാശിസുകൾ നേരുകയാണ്. നമ്മൾ ഇന്ന്
രൂപത അതിരൂപതയായി വത്തിക്കാൻ പ്രഖ്യാപിച്ചതിന് ശേഷം ചക്കാലക്കൽ പിതാവിനെ അതിരൂപതയുടെ
ആഗോള ക്രൈസ്തവ സമൂഹം നമ്മുടെ രക്ഷകനും നാഥനും ലോകത്തിന്റെ രക്ഷകനുമായിട്ടുള്ള കർത്താവ് ഈശോമിശിഹായുടെ
വാഴിച്ചതിന് ശേഷമുള്ള ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. അഭിലാഷ്, എങ്ങനെയാണ് വിശ്വാസികൾ അവിടേക്ക് ഒഴുകി എത്തുന്നുണ്ടോ? മഴയും മറ്റ് കാലാവസ്ഥയൊന്നും തടസ്സമല്ലല്ലോ അല്ലേ?
ക്കുകയാണ്.
മഴക്കാറുണ്ട്, പക്ഷേ കാലാവസ്ഥ അനുകൂലമായി തന്നെ നിൽക്കുന്നുണ്ട്.
കൈത്തരി കൂടുകളും ഊടുവഴികളുമായിട്ട് ഈശോയെ ജനം
കാരണം മഴക്കാറുണ്ടെങ്കിൽ കൂടി അത്രത്തോളം പ്രശ്നങ്ങളൊന്നും ഇപ്പോഴില്ല. ഏതായാലും ഈ കോഴിക്കോട്ടെ വിശ്വാസികളെ സംബന്ധിച്ച് ഇരട്ടി മധുരമാണ്.
എതിരേറ്റു. ജെറുസലേമിലേക്ക്, നഗരത്തിലേക്ക് ഈശോ
കാരണം കോഴിക്കോട് രൂപതയെ അതിരൂപതയെ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ വർഗീസ് ചക്കാലക്കൽ ആർച്ച് ബിഷപ്പായി മാറുന്നു.
രാജകീയ പ്രൗഢിയിലെ പ്രവേശിക്കുന്ന ഓശാന ദിനം വന്നുകൂടിയിരിക്കുകയാണ്.
അത്തരത്തിൽ വലിയ തരത്തിൽ സന്തോഷം പകരുന്ന ഒരു വേളയിൽ കൂടി തന്നെയാണ് ഇപ്പോൾ ഓശാന പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ 7:30 കൂടിയായിരിക്കും ഇതിലെ ചടങ്ങുകൾ നടക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
കോഴിക്കോട് രൂപത അംഗങ്ങളായിട്ടുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഓശാന തിരുനാളും ഇരട്ടി മധുരമാണ്.
അതിലെ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുരുത്തോലയും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി വിശ്വാസികൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ്.
ഓശാന തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ പരിശുദ്ധ പിതാവ്
കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരട്ടി മധുരമാണ് ഇവിടെയുള്ള വിശ്വാസികൾക്ക്. കാരണം 527 വർഷത്തോളം പഴക്കമുണ്ട്, അത്രത്തോളം സംസ്കാരമുണ്ട് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്.
ഫ്രാൻസിസ് മാർപ്പാപ്പ കോഴിക്കോട് രൂപതയെ കോഴിക്കോട് മെട്രോപൊളിറ്റൻ ആർച്ച് ഡയസസായിട്ട്, അതിരൂപതയായിട്ട് ഉയർത്തിയിരിക്കുകയാണ്.
കാരണം വാസ്കോഡഗാമ വന്ന ആ ഘട്ടം മുതൽക്കുള്ള ഒരു പാരമ്പര്യവും ഒരു ചരിത്രവുമാണ് ഇവർക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് അതിരൂപതയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 102 വർഷമായി ഈ അതിരൂപത രൂപീകരിച്ചത്. അത്തരത്തിൽ 102 വർഷത്തെ ആ ആഘോഷ പരിപാടികൾക്കിടെയാണ് ഇത്തരത്തിൽ അതിരൂപത എന്നുള്ള ഒരു സ്ഥാനം കൂടി കോഴിക്കോട് രൂപതയ്ക്ക് ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്.
സുൽത്താൻപേട്ട്, കണ്ണൂർ എന്നീ സാമന്ത
ഏതായാലും അതിൻ്റെ ആഘോഷ പരിപാടികൾ അല്പസമയങ്ങൾക്കകം തന്നെ തുടങ്ങും. ഏതായാലും ഒരാഴ്ചയോളം നീളുന്ന വിശുദ്ധ വാരമാണ്. ഏതായാലും പെസഹ വ്യാഴം, അതോടൊപ്പം തന്നെ
രൂപതകളുടെ
Yes,
ദുഃഖവെള്ളി, അടുത്ത ആഴ്ച അടുത്ത ഞായറാഴ്ച ഈസ്റ്ററാണ്.
രൂപതകൾ ചേർത്തുകൊണ്ടുള്ള ഒരു അതിരൂപത.
ഏതായാലും വിശ്വാസികൾ അതേ നിലയിൽ തന്നെ വിശ്വാസപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്.
okay, thank you Abhilash. ഞാനൊന്ന് കോട്ടയത്ത് പോയി വരാം. കോട്ടയത്ത് വാഴൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്നും അഞ്ജന അനിൽകുമാർ ചേരുന്നുണ്ട് തത്സമയം. Anjana, very good morning. Anjana, കോട്ടയത്ത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ബെൽറ്റുകളിലൊക്കെ ഇന്നത്തെ ദിവസം മുതൽ ഇനി ഈസ്റ്റർ വരെ ആഘോഷങ്ങളും പ്രാർത്ഥനയും ഒക്കെ ആയിരിക്കും. കുരുത്തോല പെരുന്നാൾ എങ്ങനെയാണ് കോട്ടയത്ത് വാഴൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞോ? മഴ എന്തെങ്കിലും രീതിയിൽ തടസ്സമുണ്ടോ അവിടെ? കാലാവസ്ഥ എങ്ങനെയാണ് Anjana?
Very good morning Arunkumar. രാവിലെ മുതൽ തെളിഞ്ഞ കാലാവസ്ഥ തന്നെയാണ്, അതിനാൽ മഴയ്ക്കുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. ഞാനിപ്പോൾ ഉള്ളത് വാഴൂരുള്ള സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിലാണ്. ഇവിടെ 6:30 മുതൽ തന്നെ പ്രാർത്ഥന ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വിശ്വാസികൾ ഇപ്പോഴും പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 7:30-ക്ക് ശേഷമായിരിക്കും ഇവിടെ കുരുത്തോല പ്രദക്ഷിണം നടക്കുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ സമയത്തും വിശ്വാസികളെല്ലാം തന്നെ ഈ പ്രാർത്ഥനയുടെ ഭാഗമാകാൻ പള്ളിയിലേക്ക് എത്തുന്നുണ്ട്. ഇനിയിപ്പോൾ കുരുത്തോല പ്രദക്ഷിണം കഴിഞ്ഞാൽ കുരുത്തോല വാഴിക്കലുണ്ട്. അതിനുശേഷം ഈ ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ആ ഒരു വാരം ആചരിക്കാനായി ക്രിസ്ത്യാനികളെല്ലാം തന്നെ തയ്യാറാകും.
റൈറ്റ്,
എന്തായാലും ഇവിടെ 7:30 കഴിയുമ്പോഴായിരിക്കും കുരുത്തോല പ്രദക്ഷിണം അടക്കമുള്ള കാര്യങ്ങളിലേക്കെല്ലാം തന്നെ കടക്കുക. അതുവരെ പ്രാർത്ഥനാ ചടങ്ങുകൾ പുരോഗമിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓർത്തഡോക്സ് സഭാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥന.
ഓക്കെ, നമുക്ക് ചടങ്ങുകൾ തുടങ്ങുമ്പോഴേക്കും മടങ്ങി വരാം. അഷിൻ ഡിയാഗോ ഉണ്ട്. അഷിൻ ഡിയാഗോ ഉള്ളത് പട്ടത്ത് സെന്റ് മേരീസ് കത്തീഡ്രലിൽ നിന്നാണ്. അഷിൻ, ഗുഡ് മോർണിംഗ് അഷിൻ. തിരുവനന്തപുരത്ത് പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ എങ്ങനെ പുരോഗമിക്കുന്നു ഓശാന ഞായർ കുരുത്തോല പ്രദക്ഷിണമൊക്കെ?
Doctor Arun, very good morning. ഞാനുള്ളത് പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ ആണ്.
ഓക്കെ
ക്ലിമിക്സ് കത്തോലിക്ക ബാവയാണ് മുഖ്യ കാർമ്മികത്വം നൽകുന്നത്. രാവിലെയോടുകൂടി തന്നെ ഇവിടെ പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ശുശ്രൂഷകൾ ഇപ്പോഴും തുടരുകയാണ്. 7 മണിക്ക് 7:30-ക്ക് ശേഷമായിരിക്കും ഈ കുരുത്തോല ഏന്തിയുള്ള കുരുത്തോല പ്രദക്ഷിണത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ഈ ഒരു പീഡാനുഭവ ആചാരത്തോടുകൂടി ഇതോടുകൂടി തുടക്കമാവുകയാണ്. ഇനിയുള്ള നാളുകൾ ഈ ഒരു പ്രാർത്ഥനാ നിർഭരമായ നിമിഷത്തിലൂടെയാകും ക്രൈസ്തവ വിശ്വാസികൾ കടന്നു പോവുക എന്നുള്ളതാണ്.
ഓക്കെ
യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ അനുസ്മരണം ഉയർത്തി കുരുത്തോലകളേന്തി ക്രൈസ്തവർ ഓശാന ഞായർ ആഘോഷിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ പ്രാർത്ഥനാ ചടങ്ങുകൾ പുരോഗമിക്കുകയും 7:30 ആരംഭിക്കുകയും ചെയ്യും. അരുൺ.
ഡിയാഗോ.